പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ISL 11-ാം സീസണിലെ നാലാം മത്സരത്തിനായി ഇറങ്ങുകയാണ്. ഒഡീഷ FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഒഡീഷ FC തമ്മിലുള്ള ഈ സീസണിലെ കണക്കെടുത്തൊന്ന് പരിശോധിച്ചാൽ മൂന്ന് മത്സരവും ഇരു ടീമുകളും ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആദ്യം ഒഡീഷ FCയുടെ കാര്യമൊന്ന് പറയുകയാണെങ്കിൽ ഒഡീഷ FC മൂന്ന് മത്സരം കളിച്ചപ്പോൾ രണ്ട് മത്സരവും പരാജയപ്പെട്ടു. ഒരു മത്സരമാണ് ഒഡീഷ FCക്ക് വിജയിക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ മൂന്ന് മത്സരം പൂർത്തിയാക്കിയ ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയവും ഒരു സമനിലയും ഒരു തോൽവിയുമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ സമനിലയും അതിനു മുമ്പുള്ള വിജയവും അതിനു മുമ്പുള്ള തോൽവിയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലിസ്റ്റിൽ ഇപ്പോഴുള്ളത്. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിൽ പോലും പിന്നീടുള്ള രണ്ട് മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. നോർത്ത് ഈസ്റ്റിനെതിരെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കേണ്ടതായിരുന്നു. മികച്ച അവസരങ്ങളാണ് അവസാന നിമിഷം ബ്ലാസ്റ്റേഴ്സിന് തുറന്ന് കിട്ടിയത്. എന്നാൽ അതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് സാധിച്ചില്ല. എന്നാലും ഇന്നത്തെ മത്സരത്തിനായാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ വമ്പൻ മാറ്റങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് തന്നെ ഈ മത്സരത്തിലും ഇറങ്ങും. എന്തായാലും 4-3-3 ഫോർമേഷനിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിലും ഇറങ്ങുക. എന്തായാലും ഗോൾ കീപ്പറായി സച്ചിനും അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ പ്രീതം കോട്ടാലും അതുപോലെ തന്നെ മിലോസും അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപും ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗും ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് എത്തുമ്പോൾ വമ്പൻ മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിരയിൽ ആദ്യ ലെവലിലുണ്ടായിരുന്ന അലക്സാണ്ടർ കൊയഫ് അദ്ദേഹം സൈഡ് ബെഞ്ചിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും മധ്യനിരയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ വജ്രായുധം എന്നറിയപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരം വിപിൻ മോഹനനോട് ഉണ്ടാകും. കാരണം മികച്ച പാസുകളാണ് മുന്നേറ്റ നിരയിലേക്ക് വിപിൻ മോഹനൻ കഴിഞ്ഞ മത്സരത്തിൽ നൽകിയത്. വിപിൻ മോഹനൻ്റെ മികച്ച പ്രകടനം തന്നെയായിരുന്നു അവസാന നിമിഷങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ വിപിൻ മോഹനനെ നമ്മളോട് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖ് മധ്യനിരയിലേക്ക് കടന്നു വരും. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലായിരുന്നു ഡാനിഷ് ഫറൂഖ് ഇറങ്ങിയിരുന്നത്. എന്നാൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ഒരു മധ്യനിര കളിക്കാരനായിട്ടായിരിക്കും ഇറങ്ങുക. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കളിക്കുക ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയായിരിക്കും. ഈ സീസണിൽ ലൂണ ആദ്യ ലെവലിലേക്ക് കടന്നു വരുന്ന ആദ്യ മത്സരമായേക്കും ഇന്നത്തെ മത്സരമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സായി കളിക്കുക രാഹുലും അതുപോലെ തന്നെ നോവാസ് ദോയുമായിരിക്കും. അതുപോലെ തന്നെ ഗോൾ അടിച്ചു കൂട്ടാനായി ജീസസ് ജിമിനസും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ലൂണയും അതുപോലെ തന്നെ രാഹുലും നോവയും അതുപോലെ തന്നെ ജീസസും ഈ താരങ്ങൾ മുന്നേറ്റ നിരയിൽ ഒരുമിച്ച് ഒരു കോംബോ ഇന്നത്തെ മത്സരത്തിൽ പണിതുയർത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ഗോളുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ലൂണയും അതുപോലെ തന്നെ വിപിനും മധ്യനിരയോടെയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പാസുകൾ മുന്നേറ്റ നിരയിലേക്ക് എത്തും. അപ്പോൾ നോവയ്ക്കും ജീസസിനുമൊക്കെ കൂടുതൽ ഗോളുകൾ നേടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫോർമേഷൻ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ സ്കോർ പ്രഡിക്റ്റ് നിങ്ങൾക്കൊന്ന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് എത്ര ഗോളിന് വിജയിക്കുമെന്നൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.